Radio Library.
Radio Library with R J Ratheesh.
Hello, എല്ലാവർക്കും നമസ്കാരം. Radio Malayalam ninety eight point six ഉള്ളത് റേഡിയോ ലൈബ്രറിയുടെ സമയം. നിങ്ങളുടെ കൂടെ ഞാൻ രതീഷ്. അപ്പൊ എന്നത്തെ പോലെ ലൈബ്രറിയിൽ ഇന്ന് ഒരു അടിപൊളി പുസ്തകം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ പുസ്തകത്തിന്റെ പേര് ഉണ്ടോ സഖി ഒരു കുല മുന്തിരി എന്നാണ്. റഹീം കുറ്റ്യാടിയുടെ പാട്ടും ജീവിതവും എന്ന പുസ്തകത്തെ പറ്റിയിട്ടാണ് ഇന്ന് നമ്മൾ അടുത്തറിയാനായിട്ട് പോകുന്നത്. ഇത് പരിചയപ്പെടുത്താനായിട്ട് നമ്മളുടെ കൂടെ എത്തിയിട്ടുള്ളത് നസിഹ മജീദാണ്. നമസ്കാരം, റേഡിയോ ലൈബ്രറിയിലേക്ക് സ്വാഗതം.
Thank you Ratheesh.
ഇതിന്റെ ടൈറ്റിൽ തന്നെ ആദ്യം തന്നെ പറഞ്ഞു തുടങ്ങാം, ഉണ്ടോ സഖി ഒരു കുല മുന്തിരി. സാധാരണ നമ്മളിപ്പോൾ കേട്ടിട്ടുള്ള കാര്യം ഉണ്ട് സഖി ഒരു കുല മുന്തിരി വാങ്ങിയിടുവാനായി നാലെണ്ണ കയ്യിൽ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടിട്ടുള്ളത്. പക്ഷേ ഇത് ഉണ്ടോ സഖി എന്ന് പറഞ്ഞിട്ടാണ് എഴുതിയേക്കുന്നത്.
അതെ അതെ, ഉണ്ടോ സഖി എന്ന് തന്നെയാണ് റഹീം കുറ്റ്യാടി എഴുതിയിരിക്കുന്നത് തന്നെ. ഉണ്ട് സഖി എന്നല്ല, ഉണ്ടോ സഖി എന്ന് തന്നെയാണ്.
ഉണ്ടോ സഖി എന്ന് തന്നെയാണ്. ശരിക്കും പലതരത്തിലുള്ള മാപ്പിള പാട്ടുകൾ നമ്മൾ ആസ്വദിക്കാറുണ്ട്. എന്നാൽ യഥാർത്ഥ മാപ്പിള പാട്ടുകൾ സമ്മാനിച്ച ഒരാളെന്ന് തന്നെ വിശേഷിപ്പിക്കാനായിട്ട് പറ്റും റഹീം കുറ്റ്യാടി. ഇതുപോലെ നിരവധി നിരവധി മാപ്പിള പാട്ടുകൾ എഴുതിയിട്ടുള്ള ഒരു എഴുത്തുകാരൻ കൂടി തന്നെയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ജീവിത കഥ പറയുന്ന അല്ലെങ്കിൽ പാട്ടും ജീവിതവും ഒരുമിച്ച് പറയുന്ന ഒരു പുസ്തകമാണ് ഉണ്ടോ സഖി ഒരു കുല മുന്തിരി.
പ്രശസ്ത മാപ്പിളപ്പാട്ട് കവി, എഴുത്തുകാരൻ, നാടകരചയിതാവ്, പ്രഭാഷകൻ, ഗ്രന്ഥകാരൻ, അധ്യാപകനായ റഹീം കുറ്റ്യാടിയുടെ ഉണ്ടസഖി പാട്ടും ജീവിതവും ഷാർജ അന്താരാഷ്ട്ര പുസ്തകത്തിലാണ് പ്രകാശിതമായത്. യുവതാ ബുക്സ് പ്രസിദ്ധീകരിച്ച ഈ പുസ്തകത്തിന് ആമുഖം എഴുതിയിരിക്കുന്നത് ഡോക്ടർ ഉമൈർ ഖാൻ. മാപ്പിളപ്പാട്ടുകളെയും ചരിത്ര വഴികളെയും സ്നേഹിക്കുന്ന വായനക്കാർക്കു മുന്നിൽ സ്നേഹത്തോടെ ഈ ബുക്ക് സമർപ്പിക്കുന്നു.
പാട്ട് വന്ന വഴികളും അദ്ദേഹത്തിന്റെ ജീവിതമൊക്കെ തന്നെയാണ് ഇതിലൂടെ പറഞ്ഞു പോകുന്നത് അല്ലേ?
അതെ, തലമുറകൾ ഏറ്റുപാടിയ ഒരു പാട്ടിന്റെ രചയിതാവിനെ അടയാളപ്പെടുത്തുന്ന പുസ്തകം. തിരഞ്ഞെടുത്ത പാട്ടുകൾ, പ്രമുഖർ എഴുതിയ പഠനങ്ങൾ, ഗൃഹാതുരത പെയ്തിറങ്ങുന്ന ഓർമ്മക്കുറിപ്പുകൾ എന്നിവയാൽ ഹൃദ്യമായ വായന അനുഭവം തരുന്ന പുസ്തകം. മാപ്പിളപ്പാട്ടിൽ മാത്രമല്ല, മറ്റു പ്രമാണങ്ങളിലും അദ്ദേഹത്തിന്റെ പാണ്ഡിത്യം അപാരമാണ്. ഖുർആൻ, ബൈബിൾ, ഗീത സമന്വയിപ്പിച്ച മുക്തിമാർഗം എന്ന പുസ്തകം പിന്നീട് സാൽവേഷൻ എന്ന പേരിൽ ഇംഗ്ലീഷിലും തർജ്ജമ ചെയ്തിട്ടുണ്ട്. കലാ സാംസ്കാരിക ചരിത്രങ്ങൾ തന്റെ എഴുത്തുകളിലൂടെ അടയാളപ്പെടുത്തിയ എഴുത്തുകാരനാണ് റഹീം കുറ്റ്യാടി. ഉണ്ടസഖി എന്നൊരൊറ്റ ഗാനം കൊണ്ട് മാപ്പിളപ്പാട്ട് രംഗത്തെ അനശ്വരമാക്കിയ എഴുത്തുകാരൻ. ഇരുന്നൂറ്റി അമ്പതോളം ഗാനങ്ങൾ ആ തൂലികയിൽ നിന്ന് പിറവിയെടുത്തിട്ടുണ്ട്. ഓരോ ഗാനങ്ങളും ഓരോ വിഷയങ്ങളെ ആസ്പദമാക്കി വളരെ അർത്ഥവത്തായി രചിക്കുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ എഴുത്തുകളുടെ പ്രത്യേകത. കലാപ്രവർത്തനം സാമൂഹ്യ പ്രശ്നങ്ങളെ പ്രതിരോധിക്കാൻ ഉപാധിയായി ഉപയോഗിച്ച എഴുത്തുകാരൻ. മുപ്പതോളം തലക്കെട്ടുകളിലായി വ്യത്യസ്ത വിഷയങ്ങളെ ആസ്പദമാക്കി ഉള്ള രചനകളാണ് ഈ പുസ്തകത്തിലുള്ളത്. വിശുദ്ധ ഖുർആനിലെ പ്രഥമ അധ്യായമായ ഫാത്തിഹയുടെ സത്ത ഉൾക്കൊണ്ട് എഴുതിയ അദ്ദേഹത്തിന്റെ രചന വാക്കുകളെ കൊണ്ട് മാന്ത്രികത തീർക്കുന്നതിനുള്ള ഒരു ഉദാഹരണമാണ്. പ്രതിഫല നാളിനുടയോനായ പരമകാരുണികനും കരുണാനിധിയുമായ എന്ന ഗാനം അദ്ദേഹത്തിന്റെ രചനകളിൽ മികച്ചു നിൽക്കുന്നു. ജനങ്ങൾ ഏറ്റെടുത്ത ഒരു രചനയാണ് ഉണ്ടസഖി എന്ന ഗാനം. ആയിരം പ്രഭാഷണങ്ങൾ നിർവഹിച്ചാലും പൂർത്തീകരിക്കാൻ കഴിയാത്ത അത്ര ഗാംഭീര്യമുണ്ട് ഉണ്ടസഖി എന്ന പാട്ടിന്.
വലിയ ആശയമുള്ള വരികൾ. ഉമർബിൻ അബ്ദുൽ അസീസിന്റെ ത്യാഗോജ്ജലമായ ജീവിതചരിത്രം ഉണ്ടോ സഖി എന്നൊരൊറ്റ ഗാനത്തിലൂടെ ലോകത്തിനു മുമ്പാകെ കവി പരിചയപ്പെടുത്തിയത്. അമവിയ രാജകുമാരനും സുഖലോലുപനാം അബ്ദുൽ അസീസും അധികാരം കൈവന്നപ്പോൾ ഫക്കീറായി മാറി. ഈ വരികളിലൂടെ പൊതുമുതൽ ഉപയോഗിക്കുന്ന ഭരണാധികാരികൾക്കു നേരെ തന്റെ തൂലിക ചലിപ്പിച്ചു. ഒരു ഗാനം ദേശകാലങ്ങൾക്കതീതമായി സഞ്ചരിച്ചതിന്റെ കഥ. കുറ്റ്യാടി എന്ന പ്രദേശം ലോകത്തിന് നൽകിയ സംഭാവനയാണ് റഹീം കുറ്റ്യാടിയുടെ ഈ രചനകൾ എന്ന് പല എഴുത്തുകാരും വിശേഷിപ്പിച്ചിട്ടുണ്ട്. ആസ്വാദകർക്കിടയിൽ വലിയ സ്വാധീനമാണ് അദ്ദേഹത്തിന്റെ രചനകൾ. ഒരു നാടിന്റെ സാമൂഹ്യ നവോത്ഥാനം സാധ്യമാക്കുന്നതിൽ തന്റെ രചനയിലൂടെ നാടകങ്ങൾ വഹിച്ച പങ്ക് വലുതാണ്. അജ്ഞതയിലും അന്ധവിശ്വാസത്തിലും പൊതിഞ്ഞ ഒരു ജനതയെ ഉണർത്തിയെടുക്കുക അത്ര എളുപ്പമായിരുന്നില്ല. സാംസ്കാരിക വേദിയിലൂടെ നാടകഗാനങ്ങൾ, കഥാപ്രസംഗങ്ങൾ, മറ്റു വേറിട്ട പരിപാടികൾ നടത്തിയും ജനങ്ങളോട് സംവദിച്ചു. പണ്ട് കാലത്തെ പെൺജീവിതത്തെക്കുറിച്ചും അടച്ചുപൂട്ടപ്പെട്ട പെൺജീവിതങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ചുമുള്ള നിരവധി ഗാനങ്ങൾ അദ്ദേഹം എഴുതി. പെണ്ണ് മണ്ണിന് ഭാരമാണോ, പെറ്റുകൂട്ടാൻ പെണ്ണ് യന്ത്രമാണോ, വേദന സഹിക്കാൻ യാതന തിന്നിടാൻ വെന്തുരുകാൻ മാത്രം ജനിച്ചതാണോ. സാമൂഹ്യ വിപ്ലവത്തിന്റെ തീപ്പന്തങ്ങളായി മാറിയ ഇത്തരം രചനകൾ മാപ്പിളപ്പാട്ടിന്റെ തനത് ശീലങ്ങളിൽ നിന്നും വേറിട്ട് നിൽക്കുന്നു. മറ്റൊരു കവിത എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ വൈവിധ്യങ്ങളെക്കുറിച്ച് അതിന്റെ സൗന്ദര്യത്തെ തൊട്ടുണർത്തുന്ന വരികളുണ്ട്. വർത്തമാനകാല ഇന്ത്യയിൽ ഈ ഗാനത്തിന്റെ പ്രസക്തി വർദ്ധിച്ചു വരുന്നു. ഇന്ത്യയുടെ മഹത്വം വിളിച്ചോതുന്ന ഗാനം എന്നാണ് ആ പുലരി എന്ന രചനയിൽ അദ്ദേഹം ഇങ്ങനെ എഴുതി. ഭാരതമെന്നാൽ കണ്ണും കരളും കവരും പൂന്തോട്ടം, ഭാരതീയർ നാം വൈവിധ്യത്തിൻ സുന്ദര സൂനങ്ങൾ, വിടരും വളരും വിലസും ഞങ്ങൾ ഈ ആരാമത്തിൽ, വിണ്ണിൽ താരഗണങ്ങൾ പോലെ വിനകൾ കൂടാതെ. എത്ര മനോഹരമായ ആവിഷ്കാരങ്ങൾ. സൗഹൃദത്തിന്റെ സ്നേഹത്തിന്റെ ആസ്വാദക ബോധ്യങ്ങളിൽ നമ്മളിൽ നിറഞ്ഞു നിൽക്കുന്ന സത്യത്തിൻ കൈത്തിരി എന്ന തലക്കെട്ടിൽ സൗരെന്ന ഗുഹയിൽ പണ്ട് സന്മാർഗത്തേരുകൾ രണ്ട് സ്നേഹത്തിൻ ഇണകൾ രണ്ട് പാറി വന്നു പൊത്തിലോടി വന്നു ആരും കാണാതെ അറിയാതെ ഒളിച്ചിരുന്നു. ഇതിൽ ആദർശപ്പൊരുത്തവും ഇണക്കവും സമന്വയിക്കപ്പെട്ട മനുഷ്യജന്മമാർക്ക് സംരക്ഷണമൊരുക്കിയ എട്ടുകാലിയെ പോലും കവി മനോഹരമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ആസ്വാദകരെ മറ്റൊരു ലോകത്തേക്ക് എത്തിക്കുന്ന ഒരുപാട് രചനകളിലൊന്നാണ് വെള്ളിലക്കാടുകൾ എന്ന തലക്കെട്ടിൽ പള്ളിപ്പറമ്പിൽ വളർന്നു നിൽക്കുന്ന പുൽച്ചെടികളോടും വൃക്ഷങ്ങളോടും ശ്മശാനവാസികളുടെ വിശേഷങ്ങൾ ചോദിച്ചറിയുന്ന മറ്റൊരു രചന. പള്ളിപ്പറമ്പിൽ നിന്നാടിയുലയുന്ന വെള്ളിലപ്രാവുകളെ, വെള്ളിലകൾ ആത്മാവിന്റെ ലോകത്തേക്ക് വെളിച്ചം വീശുന്നു. വെള്ളിലയുടെ തളിരിലകൾക്ക് വല്ലാത്തൊരു ശുഭവർണ്ണമാണ്. രാത്രി വെളിച്ചങ്ങളിൽ ശ്മശാനങ്ങളിൽ തെളിഞ്ഞു നിൽക്കുന്ന വെള്ളിലകളെ ശ്രദ്ധിച്ചാൽ കാണാം ആത്മാവിന്റെ ലോകത്ത് വെളിച്ചത്തിന്റെ പാലം പണിയുന്നത് പോലെ. ഈ വരികൾ ആസ്വാദകരെ മറ്റൊരു ലോകത്തേക്കും എത്തിക്കുന്നു. ചിന്തിപ്പിക്കുന്ന വർണ്ണനകൾ ആലാപനം കൊണ്ട് സംഗീതത്തെ ധന്യമാക്കുന്ന വരികൾ. അങ്ങനെ മാപ്പിളപ്പാട്ടിനെ ജനകീയമാക്കുന്നതിൽ വലിയ സംഭാവനകൾ നൽകിയ വേറിട്ട ഇശലുകൾ സമ്മാനിച്ച ഉജ്ജ്വല പ്രതിഭയായിരുന്നു റഹീം കുറ്റ്യാടി എന്നതിൽ സംശയമില്ല. സ്ത്രീധനം പോലുള്ള സമൂഹത്തിലെ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ മൂർച്ചയേറിയ വരികളായിരുന്നു കലാ സാംസ്കാരിക വേദികളിൽ അവതരിപ്പിച്ച അദ്ദേഹത്തിന്റെ എഴുത്തുകൾ.
പടപൊരുതും അണിയണിയായി നാരികൾ ഞങ്ങൾ പടവാളേന്തി പുതുപുലരി പിറന്നിടുവാനായി പുതുയുഗം പുലർന്നിടുവാൻ. സ്ത്രീധനം വാങ്ങാതെ മഹർ നൽകി വിവാഹം ചെയ്യാനുള്ള ആർജവം പുരുഷന്മാർ കാണിക്കണമെന്നുള്ള ആഹ്വാനമായിരുന്നു ഈ വരികളിലെ ഉള്ളടക്കം. ആശയസമ്പുഷ്ടവും അർത്ഥവത്തുമായ രചനകളാണ്. സ്ത്രീകൾ പുറത്തേക്ക് പോലും ഇറങ്ങാൻ മടിച്ചിരുന്ന കാലത്താണ് അവരുടെ അവകാശം നേടിയെടുക്കാൻ എഴുതിയ ഈ ഗാനം അൽ ഇസ്ലാം സിന്ദാബാദ് എന്ന തലക്കെട്ടിൽ പഴിക്കാൻ തൊഴിക്കാൻ പൊട്ടിപ്പൊട്ടിക്കരയാൻ പാപികളോ ഞങ്ങൾ പാവകളോ അതോ പണമെണ്ണി വിലപേശി വിൽക്കാനും മാറാനും പെണ്ണെന്ത മാടോ മടലുകളോ. സ്ത്രീകളെ എല്ലാത്തിനും ഉയർത്തിക്കൊണ്ടുവരാൻ അദ്ദേഹം തന്റെ രചനകളിലൂടെ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. കാരണം വിദ്യാഭ്യാസം തീരെ ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ എഴുതിയ പാട്ടുകളായിരുന്നു. എന്നുവെച്ചാൽ പിന്നോക്കം നിൽക്കുന്ന ഒരു പ്രദേശത്ത് ആ ജനങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ ഈ കലകളാണ് ലളിതമായ ഭാഷയിൽ അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്.
നിരവധി മാപ്പിള പാട്ടുകൾ, നിരവധി നാടക ഗാനങ്ങൾ, നിരവധി പ്രഭാഷണങ്ങൾ, ഇതിലൂടെയൊക്കെ തന്നെ ശ്രദ്ധേയനായിട്ടുള്ള റഹീം കുറ്റ്യാടിയുടെ പാട്ടും ജീവിതവും എന്ന പുസ്തകമാണ് നമ്മൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഉണ്ടോ സഖി ഒരു കുല മുന്തിരി. അദ്ദേഹത്തിന്റെ നാടക ഗാനങ്ങൾ തന്നെ കുറ്റ്യാടിപ്പുഴയിലൊരു മീൻകയറ്റം, കുരാത്തിക്കൊലപ്പുണ്ട് എരിക്കൊലപ്പുമുണ്ട്, കാണുന്നവരെല്ലാവരും വീശുന്നുണ്ട്, കേട്ടവരെല്ലാവരും ഓടുന്നുണ്ട്, കയ്യിൽ വലയുമായി ഓടി വരുന്നവരുണ്ട്, കണ്ടു രസിച്ചിടുവാൻ ആളേറെ വന്നിട്ടുണ്ട്, കണ്ടം വല കൊണ്ട് വീശിപ്പിടിക്കുന്നുണ്ട്, കത്തിയെറിഞ്ഞിട്ടും മിണ്ടിപ്പിടിക്കുന്നുണ്ട്. കുറ്റ്യാടിപ്പുഴയിൽ ഇടയ്ക്കിടെ വരുന്ന മീൻ കയറ്റത്തെയാണ് ഇതിലൂടെ വരച്ചു കാട്ടുന്നത്. അങ്ങനെ നർമ്മം ചാലിച്ചുകൊണ്ട് തന്നെയാണ് നാടക ഗാനങ്ങൾ, നാടകത്തിലൂടെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സംഭാഷണങ്ങളും അതിലെ പാട്ടുകളും ഒക്കെ തന്നെ ഇങ്ങനെയാണ് ഉൾപ്പെടുത്തി കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ എഴുതിയിട്ടുള്ള പാട്ടുകളെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ചും ഒക്കെയാണ് നമ്മൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. റഹീം കുറ്റ്യാടി.
വായനയെക്കുറിച്ച്, ചിന്തകളെക്കുറിച്ച്, അറിവിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ദാർശനിക തലത്തിലുള്ള വരികളും ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. വായിച്ചു വളരേണം മനുഷ്യനായാൽ, വായന തുടരേണം ജ്ഞാനിയാകാൻ, വായിച്ചറിയാനായി എന്തുമാത്രം വിസ്മയ ഭൂഗോളം നാം അറിഞ്ഞാൽ, അറിവാണലങ്കാരം മനുഷ്യനെന്നും അറിവില്ലെന്നറിവാണതിൽ പ്രധാനം. ഗംഭീരമായ വരികളല്ലേ? നേർവഴി എന്ന രചനയിൽ ഇങ്ങനെ പറയുന്നു: ആയിരം വഴികളുണ്ടിവിടെ, അതിലൊരു വഴിയുണ്ട് നേർവഴിയായി, ആ വഴി തിരഞ്ഞെടുത്ത് ആ വഴി പുണരാൻ ആത്മമിത്രങ്ങളെ ഇതിലെ വരൂ. ഒരുപാട് അർത്ഥവത്തായ വരികളാണ്. കാരണം അന്നത്തെ കാലഘട്ടത്തിൽ സമൂഹത്തിന് അദ്ദേഹം തന്റെ തൂലികയിലൂടെ സമ്മാനിക്കുന്നത്. ഉണ്ടസഖി ഗാനങ്ങൾക്ക് പുറമെ ആയിരം വഴികളുണ്ടിവിടെ, കഅബ ഷെരീഫിന്റെ നാട്, സ്വർഗത്തിലുണ്ട് രണ്ട് പുണ്യസ്ഥലങ്ങൾ, ആരുണ്ട് കാണാൻ, കൂടാതെ ഹാസ്യഗാനമായ മമ്മാലിക്ക ഹേ മമ്മാലിക്ക പോലുള്ള ഗാനങ്ങളും ഉൾപ്പെട്ട നിരവധി ഗാനങ്ങളുടെ രചയിതാവാണ് റഹീം കുറ്റ്യാടി എന്ന ബഹുമുഖ പ്രതിഭ. അദ്ദേഹത്തിന് അവാർഡുകളും കിട്ടിയിട്ടുണ്ട്. മഹാകവി മുണ്ടമ്പ്ര പുരസ്കാരം, കേരള മാപ്പിള കലാ അക്കാദമി പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. തലമുറകൾ ഏറ്റുപാടിയ പാട്ടിന്റെ രചയിതാവ് എന്ന നിലക്ക് ജനഹൃദയങ്ങളിൽ റഹീം കുറ്റ്യാടി ജീവിക്കുമെന്നുറപ്പാണ്. മാപ്പിളപ്പാട്ട് സംസ്കൃതിയുടെ ശേഷിപ്പാണ്. ചരിത്രവും സംസ്കാര ഭാഷയും താളവും ഈണവും മാപ്പിളപ്പാട്ടിന്റെ തനിമയിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നവോത്ഥാന മുദ്രങ്ങൾ ആഴത്തിൽ സ്വാധീനിച്ച എഴുത്തുകളാണ് അദ്ദേഹത്തിൻ്റെത്. വിശ്വപ്രപഞ്ചത്തിന്റെ പ്രകാശാവിഷ്കാരം, സർഗാത്മകത തന്റെ തൂലികയിലൂടെ സമ്മാനിച്ച കവി. ആ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസത്തിൽ പിന്നോക്കം നിൽക്കുന്ന അവരെ മനസ്സിലാക്കിക്കൊണ്ട് ലളിതമായ ഭാഷയിൽ മാപ്പിള രചന എന്ന കലയിലൂടെ എളുപ്പത്തിൽ സാമൂഹ്യ ഉന്നതിക്കായി തന്റെ കലയെ ഉപയോഗിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ കൂടി റഹീം കുറ്റ്യാടി അടയാളപ്പെടുത്തുന്നു.
തീർച്ചയായിട്ടും റഹീം കുറ്റ്യാടിയെക്കുറിച്ച് നമ്മളിങ്ങനെ കേട്ട് പോകുമ്പോൾ നസീഹമായിട്ടൊരു പേഴ്സണൽ കണക്ഷൻ കൂടിയുണ്ട്.
എൻ്റെ ഒരു സ്വകാര്യ സന്തോഷവും അഭിമാനവുമാണ് എൻ്റെ അമ്മാവനാണ് റഹീം കുറ്റ്യാടി.
ചെറുപ്പം മുതലേ തന്നെ നമ്മൾ പാട്ടുകൾ കേൾക്കുന്നുണ്ട്. ഇപ്പോഴത്തെ മാപ്പിള പാട്ടുകളും ഇതും തമ്മിൽ താരതമ്യം ചെയ്ത് നോക്കാറുണ്ടോ അങ്ങനെ?
ആ അതെ അതെ. ഇന്നത്തെ കാലഘട്ടത്തിലെ പാട്ടുകൾ പഴയകാലവുമായി കമ്പയർ ചെയ്യുമ്പോൾ, താരതമ്യം ചെയ്യുമ്പോൾ ഒരുപാട് അർത്ഥവത്തായ വരികൾ ഓരോ വിഷയത്തെ സാമൂഹ്യ തിന്മക്കെതിരെ, അന്ധവിശ്വാസങ്ങൾക്കെതിരെ, അനീതിക്കെതിരെ, സ്ത്രീകളുടെ സ്വാതന്ത്ര്യം, വിദ്യാഭ്യാസം എന്നിങ്ങനെ എല്ലാ മേഖലകളെയും പരിചയപ്പെടുത്തിയാണ് അദ്ദേഹത്തിന്റെ ഓരോ രചനകളും. എൻ്റെ ചെറുപ്പകാലത്ത് സ്കൂൾ കോളേജ് കാലഘട്ടങ്ങളിൽ റഹീം കുറ്റ്യാടിയുടെ ഗാനങ്ങളായിരുന്നു ആ പല സ്റ്റേജുകളിലും ആലപിക്കാറുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ മരണശേഷം ചില രചനകൾ എന്നെ ഒരുപാട് മാനസികമായി സ്വാധീനിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് മരണം പല വേഷങ്ങളിൽ, മരണം പല ഭാവങ്ങളിൽ.
അങ്ങനെ മനോഹരമായിട്ടുള്ള വരികൾ സമ്മാനിച്ചിട്ട് തന്നെയാണ് അദ്ദേഹം വിടവാങ്ങിയത്. നിരവധി പേരാണ് ഈ പുസ്തകത്തിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഈ ഒരു പാട്ടും ജീവിതവും അല്ലെങ്കിൽ ഉണ്ടോ സഖി എന്ന പുസ്തകത്തിലൂടെ.
അതെ അതെ. അദ്ദേഹത്തോട് ഇടപഴകിയിട്ടുള്ള പ്രമുഖരായ ആൾക്കാർ അദ്ദേഹത്തെ വരികളിലൂടെ ഓർക്കുന്നുണ്ട്.
ഇതിലെ ഉണ്ടോ സഖി ഒരു കുല മുന്തിരി അല്ലേ, ഈ പാട്ട് തന്നെ വളരെ പ്രസിദ്ധമാണ്.
അദ്ദേഹത്തിന്റെ അനുജൻ ഹമീദ് ഷെർവാനിയാണ് പാടിയത്. അതിനുശേഷം പ്രശസ്ത ഗായിക സിത്താര കൃഷ്ണകുമാറും ഹമീദ് ഷെർവാനിയുടെ മകൻ ഷമീർ ഷെർവാനിയും റീമേക്ക് ചെയ്ത് പാടിയിട്ടുണ്ട്.
ഈ ഒരു പുസ്തകം നമ്മൾ ഈ ഒരു മാപ്പിളപ്പാട്ട് കവിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നൊരു പുസ്തകം, മനസ്സിലാക്കി തരുന്നൊരു പുസ്തകം എന്ന് പറയാൻ പറ്റും.
അതെ അതെ.
പാട്ടുകൾ എങ്ങനെയാണെന്നും പാട്ടുകളുടെ രചനകൾ എങ്ങനെയായിരുന്നു ഒക്കെ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട് ഈ ഒരു പുസ്തകത്തിൽ.
പാട്ടുകൾ വെറും പാട്ടുകളല്ല, വിഷയാധിഷ്ഠിതമായ നമ്മളെ ചിന്തിപ്പിക്കുന്ന വരികളാണ് അദ്ദേഹത്തിന്റെ എല്ലാ രചനകളും.
ഓക്കെ, അപ്പോൾ എല്ലാവരോടും ഈ പുസ്തകം വായിക്കാൻ പറയാം.
അതെ അതെ. പാട്ടുകളെ ഇഷ്ടപ്പെടുന്ന, മാപ്പിള പാട്ടുകളെ നെഞ്ചിലേറ്റുന്ന എല്ലാവരും ഈ പുസ്തകം വാങ്ങണം, വായിക്കണം.
എന്തായാലും ഒരുപാട് നന്ദി Naseeha Majeed നമ്മളുടെ കൂടെ എത്തിയതിൽ.
Thank you, thank you, thank you.
Okay, Naseeha Majeed ആണെന്ന് നമുക്ക് ഈ ഒരു പുസ്തകം പരിചയപ്പെടുത്തിയത്. നസീഹയുടെ അമ്മാവൻ കൂടി തന്നെയാണ് റഹീം കുറ്റ്യാടി. അമ്മാവൻ എഴുതിയ വരികൾ, ആ വരികളെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു എന്നുള്ള കാര്യം നസീഹയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അത് മാത്രമല്ല, ഇതിൽ ഈ പുസ്തകത്തിനുള്ളിലേക്ക് പോകുമ്പോൾ ഒരു കവി എങ്ങനെയായിരിക്കണമെന്ന്, ഒരു കവി എഴുതിയിട്ടുള്ള പാട്ടുകൾ എന്തായിരിക്കണം എന്നൊക്കെ കൃത്യമായിട്ട് ഓരോരുത്തരും ഇതിനകത്തൂടെ പറഞ്ഞു തരുന്നുണ്ട്. ഡോക്ടർ ഉമേർ ഖാനാണ് ഇതിന്റെ എഡിറ്റർ. ഉണ്ടോ സഖി ഒരു കുല മുന്തിരി, നമുക്ക് ഈ ഒരു ഒറ്റ പാട്ട് തന്നെ മതി ഈ കവിയെ എത്രത്തോളം നമുക്ക് ഇഷ്ടമുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. പുസ്തകത്തിന്റെ ടൈറ്റിലും അങ്ങനെ തന്നെയാണ്, ഉണ്ടോ സഖി ഒരു കുല മുന്തിരി, റഹീം കുറ്റ്യാടി പാട്ടും ജീവിതവും. എന്തായാലും ഈ ഒരു പുസ്തകം നിങ്ങളെല്ലാവരും വായിക്കുക, ഈ പാട്ടിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുക, റഹീം കുറ്റ്യാടി എന്ന കവിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുമെന്ന് തന്നെയാണ് എനിക്കും എടുത്ത് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെ Radio Library പൂട്ടുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു അതിഥിയും മറ്റൊരു പുതിയ പുസ്തകമായിട്ടൊക്കെ എത്തിച്ചേരാം. കേട്ടോണ്ടിരിക്കൂ Qatar's own radio station Radio Malayalam ninety eight point six F M.